പ്രിയേ പ്രാണനെ അവസാനഭാഗം. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M. ദൂരേക്കൊന്നും പോവണ്ട കേട്ടോ. വൈകുന്നേരം നടക്കാനിറങ്ങിയ പ്രിയയെയും അവൾക്കൊപ്പം തന്നെ ആ കൂടെ ഇറങ്ങിയ ആദിയെയും നോക്കി മാധവൻ മാഷ് വാത്സല്യത്തോടെ തന്നെ പറഞ്ഞു. രണ്ടുപേരും തലയാട്ടി സമ്മതിച്ചു. ഇരുട്ടുമുന്നെ മോളെ കൊണ്ട് വന്നേക്കണേടാ എന്നുകൂടി ആദ്യം ഓർമ്മിപ്പിക്കാനും മറന്നില്ല. വലിയ വയറും താങ്ങി അങ്ങനെയുള്ള യാത്രകൾ ഇപ്പോൾ പതിവാണ്. സഞ്ജുവും നന്ദുണ്ടെങ്കിൽ അവളും, ഇനി ഷമീറോ മാളുവോ ആദർശവും ഉണ്ടെങ്കിൽ അവരുമെല്ലാം കൂടെ പോവാറുണ്ട്. ഒരാഴ്ച കൂടിയേ പ്രിയക്ക് പറഞ്ഞ ഡേറ്റിന് ബാക്കിയുള്ളൂ. അന്ന് ഈ കണക്കൂടി സുജ കൂടി അങ്ങോട്ട് വന്നു നിൽക്കണം എന്നുള്ളതാണ് പ്ലാന്. മാഷ് പറഞ്ഞ പോലെ ഇരുട്ട് വീഴുന്നതിന് മുന്നേ തിരിച്ചു വന്ന ആദിയെയും പ്രിയയെയും കാത്ത് അന്നൊരാൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു, രാജീവ്. അവനെ കണ്ടതേ കലിയേറി പല്ലുകടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുനിഞ്ഞവനെ പ്രിയ കയ്യിൽ പിടിച്ചു നിർത്തി. തിരിഞ്ഞു നോക്കുന്നവനെ നോക്കി അവളൊന്ന് കണ്ണി ചിമ്മി കാണിച്ചതോടെ കലിയടങ്ങിയ കൊമ്പനെ പോലെ ആദി ശാന്തനാവുന്നതും അങ്ങേയറ്റം കരുതലോടെ പ്രിയയും ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അകത്തേക്ക് കയറി വരുന്ന നോക്കി രാജീവ് ഒരു നേർത്ത മന്ദഹാസത്തോടെ നിൽപ്പുണ്ട്. ചേരേണ്ടവർ തന്നെ. തൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ ഈ മുഖത്ത് ഇത്രയും സന്തോഷവും വെളിച്ചവും കാണില്ലായിരുന്നു. സത്യത്തിൽ ആദിക്കൊപ്പം അവളെ ചേർത്ത് വെക്കാൻ ദൈവം കണ്ടുപിടിച്ചൊരു കാരണമായിരിക്കും താൻ. എല്ലാത്തിനും ഓരോ നിയോഗമുണ്ടെന്നല്ലേ. അവനെ തന്നെ, അവൻ്റെ ഭാവങ്ങളെ തന്നെ നോക്കി മാഷു ഇരിപ്പുണ്ട്. ഇരിക്ക് രാജീവേ. മുഖമൊട്ടും തെളിയാതെ സ്വരമൊട്ടായവില്ലാതെ ആദി പറഞ്ഞതും പ്രിയയെ കൂടിയൊന്ന് നോക്കിയിട്ട് രാജീവ് സോഫയിലേക്കിരുന്നു. അവന്റെ നോട്ടം കണ്ടിട്ടാണ് ആദി പ്രിയെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സ്വന്തം കളിപ്പാട്ടമാരെങ്കിലും തട്ടിയെടുക്കാൻ വന്നൊരു കുട്ടിയുടെ മനസ്സായിരുന്നു അപ്പോൾ ആദിക്ക്. പറയൂ രാജീവ്, എന്താ വിശേഷിച്ച്? വെറുതെ അവൻ ആ വഴി വരില്ലെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് ആദി ചോദിച്ചത്. ഞാൻ ഞാൻ ഒമാനിലേക്ക് പോവാ അടുത്ത ആഴ്ച. പ്രിയയും ആദിയെ നോക്കിയിട്ട് രാജീവ് പറഞ്ഞു. അത് ഇവിടെ എന്ന് പറയേണ്ട കാര്യം എന്താ? ആദിക്ക് അവനോട് യാതൊരു വിധത്തിലുള്ള സിമ്പതിയുമില്ല. രാജീവ് അത് പ്രതീക്ഷിക്കുന്നുമില്ല. വാക്കുകൾ കൊണ്ടുപോലും തൻ്റെ ഉള്ളിൽ അനിഷ്ടം പ്രകടനം ചെയ്യുന്നവനെ പ്രിയ കയ്യിൽ അമർത്തി പിടിച്ചു. എനിക്കൊന്ന് വരണം തോന്നി. നിങ്ങളൊന്ന് കാണാതെ, നിങ്ങളോട് ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് മാപ്പ് പറയാതെ ഞാൻ ഈ ലോകത്തെ എവിടെ പോയാലും എനിക്കൊരു സ്വസ്ഥത കിട്ടില്ല. ഞാൻ രക്ഷപ്പെടില്ല. കുറ്റബോധം കൊണ്ട് രാജീവിൻ്റെ മുഖം കുനിഞ്ഞു. പ്രിയ സമാധാനത്തോടെയാണ് ആ കാഴ്ച കണ്ട്. ചെയ്തു പോയ തെറ്റിൽ പ്രായശ്ചിത്തം ചെയ്യുന്ന ഒരു മനുഷ്യൻ, കുറ്റബോധം പേറുന്നൊരു മനുഷ്യൻ, അതൊരു സമാധാനം തന്നെയാണ്. ഇനി തെറ്റിലേക്ക് പോവാതെ അവൻ ജീവിക്കാൻ ശ്രമിക്കുമെന്നൊരു പ്രതീക്ഷ. തെറ്റാണ്, എനിക്കറിയാം. മാപ്പ് പറയാൻ കൂടി എനിക്ക് അർഹതയില്ല. പക്ഷേ ഇനി അതേ ചെയ്യാൻ കഴിയൂ. ചെയ്തു കൂട്ടിയതിനെല്ലാമുള്ള എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും. അതിലൊന്നും ലവലേശം പോലും പരാതിയില്ല. അതെല്ലാം എനിക്ക് കിട്ടേണ്ടത് തന്നെയാണ്. ഒരു നെടുവീർപ്പോടെ രാജീവ് എഴുന്നേറ്റുകൊണ്ട് പ്രിയയുടെ അരികിലേക്ക് ചെന്നു. അതോടെ ആദ്യം ഒന്നുകൂടി അവളുടെ മേൽ പിടിമുറുക്കി. പ്രിയയ്ക്ക് ചിരി വന്നു അവൻ്റെ ആ ഭാവത്തിൽ. ഒന്നും പറയണ്ട, പോയിട്ട് വരൂ.
അന്നത്തെ ആ മനസ്സ് ഇയാൾക്കിനി ഒരിക്കലും ഉണ്ടാവരുത്, ഉണ്ടാവാതിരിക്കട്ടെ. അതിനായിട്ട് എൻ്റെ പ്രാർത്ഥനയുണ്ട്. ധൈര്യമായിട്ട് പോയി ജോലി ചെയ്യൂ, നിങ്ങൾ രക്ഷപ്പെടും. വീണ്ടും അവനെന്തോ പറയാൻ വന്ന് തടഞ്ഞുകൊണ്ട് വളരെ ലാഘവത്തോടെ പ്രിയ അത് പറഞ്ഞു തീർത്തു. ആദ്യം പിന്നെയൊന്നും പറയാൻ നിന്നില്ല. മാഷ് അവരെ നോക്കിയിരുന്നെന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. അതുകൊണ്ട് തന്നെ ഭാരം തൂങ്ങിയ മനസ്സോടെ അങ്ങോട്ടേക്ക് വന്ന രാജീവ് വല്ലാത്തൊരു സമാധാനത്തോടെയാണ് തിരികെ പോയതും. എനിക്ക് വേണ്ടിയാണോ ഇപ്പൊ കല്യാണത്തിന് സമ്മതിച്ചെന്ന്? ആദർശ് പത്മയെ സൂക്ഷിച്ചു നോക്കി. ആണെന്നോ അല്ലെന്നോ പറയാതെ അവൾ മുഖം കുനിച്ചു. എങ്കിലും അവന്റെ മുഖം തെളിഞ്ഞു, ഹൃദയം നിറഞ്ഞു. എത്രയോ നാളായി കൊതിയോടെ കാത്തിരുന്നൊരു വാക്ക്. അനൂപിനെ പോയി കണ്ടിട്ട് വന്ന ശേഷം അധികം വൈകാതെ തന്നെ അവൾ തന്നോട് പറഞ്ഞേക്കുമെന്ന് ആദർശിന് തന്നെ ഒരു തോന്നലുണ്ടായിരുന്നു. എന്തായാലും പത്മയുടെ മനസ്സ് മാറും മുമ്പ് ആദർശിന്റെ ആഗ്രഹത്തിന്റെ തീവ്രത അറിഞ്ഞുകൊണ്ടാണോ എന്തോ പത്മ അത് പറഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ പറഞ്ഞ ഡേറ്റിന് മുന്നേ പ്രിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അതുവരെയും പിടിച്ചു നിന്നവൻ അവളുടെ വേദന കണ്ടവൻ തീർത്തും തളർന്നു പോയിരുന്നു. പ്രിയ അകത്തേക്ക് കൊണ്ടുപോയ നിമിഷം മുതൽ ആൾക്കൂട്ടത്തിൽ തനിച്ചായി പോയൊരു കുട്ടിയുടെ പരവേശമായിരുന്നു ആദിക്ക്. സഞ്ജുവിന് അവൻ്റെ ആ വെപ്രാളം കണ്ടിട്ട് കളിയാക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ അവനും അത്രത്തോളം തന്നെ ടെൻഷനിലാണ്. ഒടുവിൽ അധികം അവരെ തീ തീറ്റിക്കാതെ ആദിയുടെ തനിപ്പകർപ്പ് പോലെ ഒരു കുഞ്ഞൻ കൂടി ആ സ്നേഹത്തിലേക്ക് വന്നു ചേർന്നു. കണ്ണു നിറച്ചുകൊണ്ട് വിറയലോടെ കുഞ്ഞിനെ കൈനീട്ടി വാങ്ങുന്നവനൊപ്പം തന്നെ മാമനും തൻ്റെ സാന്നിധ്യം അറിയിച്ചു. ആ നെറ്റിയിൽ ഉമ്മ വയ്ക്കുമ്പോഴും ആദി കരയുന്നുണ്ട്. പ്രിയെ കൂടി കണ്ടിട്ടാണ്, അവൾക്കൊരു കുഴപ്പവുമില്ലെന്നറിഞ്ഞിട്ടാണ് ആദിയുടെ ചങ്കിലെത്തി അണഞ്ഞു പോയത്. ഇക്കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കില്ലടാ മോനെ. ഇനിയെങ്കിലും നിന്റെ പെങ്ങൾ കുറച്ച് റെസ്റ്റ് വേണം. നിന്റെ കൂടെ നിന്നാലേ അതുണ്ടാവില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് പ്രിയയും കുഞ്ഞിനെയും തനിക്കൊപ്പം തന്നെ കൊണ്ടുപോകണമെന്നായിരുന്നു ആദിക്ക്. പക്ഷേ അത് സഞ്ജു പോലും അംഗീകരിച്ചു കൊടുത്തില്ല. ഒടുവിൽ പ്രിയ കൂടി പറഞ്ഞോടെ അവനതനുസരിച്ചു. എങ്കിലും ദിവസം അവളെയും കുഞ്ഞിനെയും കാണാതെ അവന് ഉറക്കമില്ലെന്നുള്ള സ്ഥിതിയാണ്. പ്രസവിച്ച് കിടന്ന അവൾ ഭർത്താവിനെ കാണാൻ പാടില്ലെന്നുള്ള പഴഞ്ചൻ നിയമം സുജ നടപ്പിലാക്കിയതുമില്ല. അല്ല, ഇനിയിപ്പോൾ അവരത് വിലക്കിയാൽ ആദ്യം അത് അനുസരിക്കില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസങ്ങൾ. അതിനിടയിൽ കുഞ്ഞിന്റെ ചടങ്ങുകളെല്ലാം ഭംഗിയായി തന്നെ നടന്നു. എന്നും വന്നു കാണുന്ന ആദ്യം കാണുമ്പോഴുള്ളതിനേക്കാൾ ഭംഗിയുള്ളൊരു ചിരിയോടെ കുഞ്ഞൻ കാത്തിരുന്നത് ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന അവന്റെ മാമനെ തന്നെയാണ്. സഞ്ജു തന്നെയാണ് അവന് പേരിട്ടത്. അത് മാമൻ തന്നെ ചെയ്താൽ മതിയെന്ന് ആദ്യമാണ് പറഞ്ഞത്. ദശ് മഹാദേവ്. പത്മയുടെ കല്യാണമാണ്. അല്ല, അത് ആദർശിന്റെ പ്രണയ സാക്ഷാത്കാരമാണ്. കൊല്ലങ്ങളായി അവനെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സമസ്യയുടെ പരിഹാരമാണ്. എന്നാലും ചിറ്റേടത്തെ ചന്ദ്രദാസിന്റെ കുടുംബത്തിന് അന്ന് ഉത്സവം പോലെയാണ്. ചെറുതായി നടത്തിയാൽ മതിയെന്നും ഇനി അതിനായി ഒരുപാട് കാശ് കളയേണ്ടെന്നൊക്കെ പത്മ ആവുന്നതും പറഞ്ഞാണ് അവരോടെല്ലാം. പക്ഷേ ആ കാശ് കളയുന്നതുമായിരുന്നില്ല അവളുടെ പ്രശ്നമെന്നും അവളുടെ മനസ്സിൽ അരക്ഷിതാവസ്ഥ കാണാൻ ചികിത്സ വേണ്ടെന്നും അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ആവശ്യം അവിടെ ആരും അംഗീകരിച്ചില്ല. ആ നാട് അന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് കല്യാണത്തിന് വേണ്ടി അവരെല്ലാം ഒരുങ്ങിയത്. കുടുംബത്തിലുള്ളവരുടെ ആ സന്തോഷവും ആവേശവും കണ്ടിട്ട് അതിൽ കൂടുതലൊന്നും എതിർപ്പറയാൻ പത്മയ്ക്കും പിന്നെ കഴിഞ്ഞില്ല. സാധാരണ കാരണവന്മാരാണ് കുടുംബത്തിലെ കല്യാണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നെങ്കിൽ ഇപ്രാവശ്യം കാര്യങ്ങൾക്ക് വിപരീതമായാണ് നടന്നത്. മുതിർന്നവരെല്ലാം സൈഡാക്കിക്കൊണ്ട് ആദ്യം സഞ്ജുവും ഷമീറും എല്ലാം കളം നിറഞ്ഞാടിയപ്പോൾ അത് കാണാൻ അവരുടെ അച്ഛനും കൂടി ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് ഓർത്തുകൊണ്ടാണ് അന്ന് സുജ കണ്ണു നിറച്ച്. അത്രയും പൊലിവിലാണ് അവരാ കല്യാണത്തിന് വേണ്ടി ഓടി നടക്കുന്നത്. കുഞ്ഞു ദച്ചു മുതൽ ബാലമാഷും മാധവ മാഷും വരെയും ആഘോഷത്തിന്റെ ലഹരിയിലാണ്. ഒന്നിനൊരു കുറവുമില്ല. ആദർശിന്റെ അച്ഛനെ അവരാ സന്തോഷ നിമിഷത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അച്ഛനൊപ്പം ഏട്ടൻ കൂടി വന്നപ്പോൾ ഒന്ന് വീണപ്പോൾ സഹായിക്കാൻ ഓടിച്ചെന്ന ആദർശി എന്ന അനിയന്റെ മഹത്വവും സ്നേഹവും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവന്റെ ഏട്ടൻ കൂടി വന്നപ്പോൾ ധന്യമായ ആ ദിവസം തന്നെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാത്തിനും മാപ്പ് പറഞ്ഞപ്പോൾ ആദർശിനൊപ്പം തന്നെ ആദ്യവും സഞ്ജുവും ഷമീറും നിറഞ്ഞുപോയി. ജീവിച്ചിരിക്കെ ആ നാട്ടുകാർ ചന്ദ്രദാസിനോട് പറഞ്ഞ് പരിതപിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നിനക്ക് മൂന്ന് പെൺമക്കളല്ലേ, നീ ഇവരെ കൊണ്ട് എന്ത് ചെയ്യാനാണെന്നുള്ളത്. അന്നെല്ലാം അവരോട് അയാൾ പറഞ്ഞൊരു ഉത്തരമുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുള്ളത് മൂന്ന് പെൺകുട്ടികളല്ല, മൂന്ന് മാലാഖമാരാണെന്നുള്ളത്. ആ വാക്കുകൾ ഫലിച്ചതുപോലെയായിരുന്നു. മൂന്ന് മാലാഖമാർ അവർക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്ന മൂന്ന് സന്തോഷങ്ങളും ആ കുടുംബത്തിന്റെ തലവരെ തന്നെ മാറ്റിമറിച്ചു. സഞ്ജുവിനോടും ആദർശിനോടും ഷമീറിനോടും ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും ആദിയോടായിരുന്നു സുജയ്ക്കൊരു പൊടിക്ക് ഇഷ്ടക്കൂടുതൽ. അത് മക്കൾക്ക് പോലും അറിയാം, അവരോടുള്ളതിനേക്കാൾ ഒരു ഇഷ്ടക്കൂടുതൽ അമ്മയ്ക്ക് ആദിയോടുണ്ടെന്ന്. അതിലവർക്കാർക്കും യാതൊരുവിധ പരാതിയോ പരിഭവമോ ഉണ്ടായിരുന്നില്ല. കാരണം സന്തോഷം അതിൻ്റെ ഉച്ചിയിൽ നിൽക്കുന്ന ഏതൊരു നിമിഷവും സുജ പറയുന്ന ഒരു കാര്യമുണ്ട്. ആദ്യ ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയത് മുതലാണ് അവിടെ നിന്ന് സങ്കടങ്ങളുടെ കെട്ടഴിഞ്ഞു പോയതെന്ന്. വിട്ടുമാറി നിന്നിരുന്ന സന്തോഷങ്ങളെ അവനാണ് ആ വീട്ടിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നതെന്ന്. അവൻ കാരണമാണ് തൻ്റെ മൂന്ന് മക്കൾക്കൊരു ജീവിതം ഉണ്ടായതെന്ന്. തൻ്റെ നെഞ്ചിലെ വലിയൊരു ഭാരം ഒഴിഞ്ഞു മാറിയതെന്ന്. ആർക്കും എതിരഭിപ്രായമില്ലാത്ത സുജാമയുടെ ആ സന്തോഷവാക്കുകൾ ആദിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. പത്മയുടെ കൂടി കല്യാണം കഴിഞ്ഞതോടെ അവൾ ആദർശിന്റെ ഫ്ളാറ്റിലേക്ക് മാറേണ്ടതുണ്ട്. പക്ഷേ സുജയ്ക്ക് അവരുടെ കൂടെ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരെ ഒറ്റക്കാക്കി പോകാൻ മക്കൾക്കും. ഇതിന് രണ്ടിനും കൂടി ഒരു പരിഹാരം എന്ന പോലെയാണ് ആദർശ് അവരുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് അധികം ദൂരെയല്ലാതെ ഒരു വീടെടുത്ത്. സുജയെ ഷമീറും ആദ്യമെല്ലാം കൂടെ വിളിച്ചെങ്കിലും അവർക്ക് ആർക്കും ഒരു ബാധ്യതയാവരുത്, അല്ലെങ്കിൽ ഒരു ഭാരമാവരുത് എന്നുള്ള ചിന്തയായിരുന്നു. ഒരാൾക്ക് മാത്രമായിട്ട് തന്നെ വിട്ടുകൊടുക്കാതെ മൂന്ന് മക്കൾക്കൊപ്പം നിൽക്കാനാണ് സുജ തീരുമാനിച്ചതും. ഇതെന്തു വയ്യ ആലോചിച്ച് കൂട്ടുന്നേ? ദച്ചുവിനെ ഉറക്കിക്കൊണ്ട് പ്രിയ ആദിയുടെ അരികിൽ വന്നിരുന്നു. പത്നിയുടെ കല്യാണത്തിന് ശേഷമാണ് അവൾ ആ വീട്ടിലേക്ക് തിരികെ വന്നത്. ഒന്നുമില്ല, ഞാൻ വെറുതെ. ആദികളുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് വെറുതെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഈ പറഞ്ഞ വെറുതെ എന്തോന്നുണ്ട്, എനിക്കറിയില്ല ഇയാളെ. ഞാൻ ഇന്നും ഇന്നലെയൊന്നും കാണുന്ന ആളൊന്നല്ലല്ലോ എൻ്റെ ആദിയേട്ടൻ. അവൾ അവൻ്റെ മുടികളിൽ മൃദുവായി തടവുന്നതിനിടെ പറഞ്ഞു. ഏയ് ഒന്നുമില്ല കൃഷ്ണ. ഉറക്കം വന്ന പോലെ കണ്ണുകൾ അടച്ചുകൊണ്ട് ആദി പറഞ്ഞു. പക്ഷേ പ്രിയ വിടാനുള്ള ഭാവമില്ല. ഒന്നുണ്ട്, എന്താണെന്ന് അങ്ങോട്ട് മര്യാദക്ക് പറയുന്നുണ്ടോ? രണ്ടു ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട് മൂടിക്കെട്ടിയ മുഖം. ഞാനൊന്നും അറിയില്ലെന്നാണ് കരുതിയേ. എന്നോട് ഇങ്ങോട്ട് പറയുന്നത് വിചാരിച്ച് ഞാൻ ചോദിക്കാതിരുന്ന. പക്ഷെ അതൊന്നും കാണാത്തോണ്ടാ ഞാനിപ്പോൾ അങ്ങോട്ട് കയറി ചോദിച്ചു. ഇനിയും പറഞ്ഞില്ലെങ്കിൽ ആദ്യകൂട്ടം നല്ല അടി മേടിക്കുവേ.
അവൾ അവൻ്റെ ചെവിയിലൊന്ന് പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം ഒന്ന് ശ്വാസം എടുത്തു. അവനുള്ളിൽ എന്തോ ഉണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്നോടല്ലേ ആദ്യേട്ടാ? ധൈര്യമായിട്ട് പറഞ്ഞു. ഈ മനസ്സിലെ ഭാരം ഇറക്കി വെക്കാനുള്ള കൂടിയല്ലേ ഞാൻ. അവളൊന്ന് കുനിഞ്ഞിട്ട് മടിയിൽ കിടക്കുന്നവൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. രണ്ട് ദിവസമായിട്ട് ഞാനൊരു സ്വപ്നം തന്നെ തുടർച്ചയായിട്ട് കാണുന്നു കൃഷ്ണ. അതും അത്ര നല്ല സ്വപ്നമൊന്നുമല്ല. എന്നെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു സ്വപ്നം. ഉറക്കം വിട്ടെണീറ്റാലും അതിൻ്റെ ബാക്കി എന്നെ വല്ലാണ്ട് വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഞാൻ എത്ര അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാതെ അതിനുള്ളിൽ തന്നെ ഞാൻ ചുറ്റിക്കിടക്കുന്നു. കണ്ണു തുറക്കാതെ തന്നെ ആദ്യം അത് പറയുമ്പോൾ അവൻ്റെ മുഖം അസ്വസ്ഥയോടെ ചുളിയുന്നുണ്ടായിരുന്നു. പ്രിയ ഒരു നിമിഷം ഒന്നും മിണ്ടാതിരുന്നു. ആദ്യമായിട്ടെൻ്റെ അച്ഛനെ കുറിച്ചാണോ ആ കാണുന്ന സ്വപ്നങ്ങളൊക്കെ? അതല്ലാതെ അവൻ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യവും ഇപ്പോഴാ ജീവിതത്തിലില്ലെന്ന് പ്രിയക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റൊന്നിനെ കുറിച്ച് ആലോചിക്കാതെ അവൾ ആ കാര്യം തന്നെ അവനോട് ചോദിച്ച്. ഒരു നെടുവീർപ്പോട് ആദ്യം മൂളി സമ്മതിച്ചു. ആദ്യമായിട്ട് ശ്രമിച്ച അച്ഛനെ ജയിലിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയുന്ന ഉറപ്പുണ്ടോ? എനിക്ക് എനിക്കറിയില്ല കൃഷ്ണ. പക്ഷേ ഞാനൊന്ന് ശ്രമിച്ചാൽ ചിലപ്പോൾ എനിക്കതിന് പറ്റിയേക്കുന്നൊരു തോന്നൽ. എങ്കിൽ നമുക്ക് ശ്രമിച്ചു നോക്കിയാലോ? ഇതിങ്ങനെ മനസ്സിലിട്ട് ഉരുകുന്നതിനേക്കാളും നല്ലതല്ലേ ഒരു മകൻ്റെ കടമ ചെയ്തെന്നൊരു സംതൃപ്തി. ആദ്യമായിട്ട് അത് ഉണ്ടാവുമെങ്കിൽ അതല്ലേ ഏറ്റവും വലുത്. അവൻ്റെ ആശങ്കകൾക്കുള്ള പരിഹാരം പോലെ പറഞ്ഞിട്ട് പ്രിയ അവനെ നോക്കി. ഉറപ്പൊന്നുമില്ല കൃഷ്ണ എനിക്ക് അതിന് പറ്റുമെന്ന്. പക്ഷെ ശ്രമിച്ചു നോക്കാലോ. പറ്റിയാലും ഇല്ലെങ്കിൽ എൻ്റെ ഭാഗം ക്ലിയർ ആണെന്ന് എനിക്ക് എന്നോട് തന്നെ വാദിക്കാലോ. ആദ്യമായിട്ട് പറ്റും, എനിക്ക് ഉറപ്പുണ്ട്. ധൈര്യമായിട്ട് പോയിട്ട് അച്ഛനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവാ. അവനിൽ നിന്ന് ഒഴിഞ്ഞു കിടക്കുന്ന ആത്മവിശ്വാസം തിരികെ പിടിക്കാൻ പ്രിയയുടെ ആ വാക്കുകൾ ധാരാളമായിരുന്നു. പക്ഷേ അതിനുവേണ്ടി ഞാൻ അങ്ങോട്ട് പോവേണ്ടി വരും. അതും പറഞ്ഞുകൊണ്ട് ആദ്യം എഴുന്നേറ്റു. പോണം. പോയിട്ട് ഇന്ന് തിരികെ വരാൻ കഴിയുന്നൊന്നും അറിയില്ല കൃഷ്ണ. അത്രയും ദിവസം ഞാനങ്ങനെ ദച്ചുവിനെ കാണാതെ സങ്കടത്തോടെ പറഞ്ഞു പോയതാണ്. പക്ഷേ മുന്നിലിരിക്കുന്നവരുടെ മുഖം മാറുന്ന കണ്ടതും ആദിക്ക് താൻ പറഞ്ഞതിലെ പിഴവ് പെട്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇനി അത് പറഞ്ഞ് തിരുത്താൻ താൻ കുറെ കഷ്ടപ്പെടേണ്ടി വരുന്നവനറിയാം. ഒന്നര വയസ്സുള്ള ദച്ചുവിനേക്കാളും കുറുമ്പും വാശിയും ചില സമയത്ത് അവൻ്റെ അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് ആ പരാതി അച്ഛനെക്കുറിച്ച് തിരിച്ചുമുണ്ട്. ശോ, ഓർക്കാതെ പറഞ്ഞു പോയതാ കൃഷ്ണ. ആദ്യം അവളെ അടക്കി പിടിച്ചൊരു ശ്രമം നടത്തി. സ്നേഹമില്ലായിട്ടാ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് മോനെ കിട്ടിയപ്പോൾ ആദ്യം എന്നോട് ഇപ്പോൾ പഴയ സ്നേഹം ഇഷ്ടമൊന്നുമില്ല. ദിവസത്തിൽ ഒരിക്കലെങ്കിലും ആദി കേൾക്കാറുള്ള അവൻ്റെ കൃഷ്ണയുടെ പതിവ് പരിഭവം. പക്ഷേ അവൻ ആ പരിഭവം പറയാൻ അവൾ അവസരം കൊടുത്തില്ല. ദച്ചുവിനേക്കാൾ അവൾ പരിഗണിച്ചത്, സ്നേഹിച്ചത് എല്ലാം അവനെ തന്നെയായിരുന്നു, അവനെ മാത്രമായിരുന്നു. ആദിത് മഹാദേവിന് അന്നും ഇന്നും ഇനി എന്നും എൻ്റെ കൃഷ്ണ കഴിഞ്ഞിട്ടേ ആരുള്ളൂ. പ്രിയയുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ വെച്ചുകൊണ്ട് അവനൊരു സ്നേഹസംഗമത്തിന് കൂടി തിരികൊളുത്തി കഴിഞ്ഞു. ദേവനെ കാണാൻ പോകാൻ അപ്പോഴേക്ക് അവൻ തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു. പുറത്തെ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ ദേവന്റെ കണ്ണുകൾ പുളിക്കുന്നുണ്ടായിരുന്നു. നീര് വന്ന് വീർത്ത കൈകാലുകൾ പണിപ്പെട്ട് വലിച്ചു നീക്കി ശുദ്ധവായു ശ്വസിക്കാനുള്ള ആർത്തിയോടെ അയാൾ പുറത്തേക്കിറങ്ങി.
പതിനാറ് വർഷത്തെ ശിക്ഷയുടെ കാലാവധി നാലു വർഷമാക്കി ചുരുക്കി അയാൾ ഇന്ന് പുറത്തേക്കിറങ്ങുകയാണ്. പ്രതീക്ഷകൾ പൂർണ്ണമായി അസ്തമിച്ചുവെന്നും തന്റെ അവസാനം അത് ഈ അഴികൾക്കുള്ളിൽ തന്നെയാണെന്നും മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്ന ഏതോ ഒരു ദിവസം തന്റെ കേസിനൊരു അപ്പീൽ പോയിട്ടുണ്ടെന്നും ഇപ്രാവശ്യം തെളിവുകളെല്ലാം തനിക്ക് അനുകൂലമാണെന്നും എതിരെയുള്ളവൻ കാശെറിഞ്ഞ് കളിക്കുന്നതുകൊണ്ട് തന്നെ തന്നെ ചതിച്ച പേഴ്സണൽ മാനേജറും അയാൾക്കൊപ്പം ജീവിച്ചു തുടങ്ങിയ തന്റെ ഭാര്യയും പ്രതിസ്ഥാനത്തേക്ക് എത്തിപ്പെടുന്നുണ്ടെന്നും ജയിലിൽ തന്നെയുള്ളൊരു ഉദ്യോഗസ്ഥൻ വന്ന് പറയുമ്പോൾ ജോൺ ആയിരിക്കുമെന്നാണ് കരുതിയത്. തന്നെ രക്ഷിക്കാൻ തന്റെ മകനൊരിക്കലും വരില്ലെന്ന് അവസാനം കണ്ടു പിരിയുമ്പോൾ അത്രമേൽ ഉറപ്പോടെ ജോൺ പറഞ്ഞിരുന്നുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം പിന്നെ മനസ്സിലുണ്ടായിരുന്നില്ല. ഉണ്ടാവാൻ പാടില്ലായിരുന്നു. കാരണം തനിക്കതിന് അർഹതയില്ലെന്ന് ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പക്ഷേ എന്നെ കൊണ്ടാവും പോലെ ഞാൻ ശ്രമിക്കാമെന്ന ജോണിന്റെ വാക്കുകൾ ചെറിയൊരു പ്രതീക്ഷ നൽകിയിരുന്നു. പോകെ പോകെ അതും നിറമാഞ്ഞു വന്നു. ഇനിയുള്ള തന്റെ ജീവിതത്തിൽ പുറം ലോകം ഒരു സ്വപ്നം മാത്രമാവുമെന്ന് ഉറപ്പിച്ചു. വർഷങ്ങളോ മാസങ്ങളോ ആഴ്ചകളോ ദിവസങ്ങളോ ഒന്നും അടയാളപ്പെടുത്താൻ കഴിയാത്ത ജീവിതം. പ്രതീക്ഷിക്കാനുള്ള മരണം മാത്രമായിരുന്നു. ജോൺ ഏന്തി വലിഞ്ഞു ചെല്ലുമ്പോൾ പുറത്തു നിൽക്കുന്ന ജോണിനെ കണ്ടതും ദേവൻ ആശ്വാസത്തോടെ വിളിച്ചു. നാലു വർഷങ്ങൾ കൊണ്ട് അയാളുടെ ശബ്ദത്തിൽ പോലും വാർദ്ധക്യം കടന്ന് ആക്രമിച്ചിരുന്നു. നരയും ചുളിവും അവശ്യതയുടെ അടയാളങ്ങളായി അവശേഷിച്ചു. ജോൺ ചങ്ങാതിയെ ചേർത്ത് പിടിച്ചു. ജോണിനോട് നന്ദി പറയാൻ വാതിർക്കും മുന്നേ അയാൾക്കരികിൽ തന്നെ നോക്കി നിസ്സംഗതയോടെ നിൽക്കുന്ന ആദിയെ ദേവൻ കാണുന്നു. അവനരികിൽ ആ മറവിലെന്ന പോലെ അവളുണ്ട്, പ്രിയ. അവനെ തന്നിലേക്ക് എത്തിക്കാൻ താൻ ചതിയിലൂടെ ഒരുമിപ്പിച്ചവർ. ദേവന്റെ കണ്ണിൽ സംശയം നിറഞ്ഞ് അയാളുടെ നോട്ടം ജോണിന് നേരെ നീണ്ടു. ഞാനല്ല ദേവ, നിന്റെ മകനാണ് നിന്റെ രക്ഷകൻ. നീ അവനോട് കാണിക്കാത്ത കടമ നിന്റെ മകൻ നിന്നോട് കാണിച്ചിരിക്കുന്നു. ജോണിന്റെ വാക്കുകൾക്ക് മുന്നിൽ എപ്പോഴത്തെയും പോലെ ദേവന്റെ മുഖം കുനിഞ്ഞു. നീ ഏറെ വെറുത്ത തടഞ്ഞ നിന്റെ ആ മകന്റെ ക്രേസ് ഉണ്ടല്ലോ, ഫോട്ടോഗ്രാഫി, അതിലൂടെ വിന്നർ പ്രൈസായി കിട്ടിയ കാശ് മുഴുവൻ അവൻ നിന്റെ റിലീസിന് വേണ്ടിയാണ് വിനിയോഗിച്ചത്. ഓർക്കണം ദേവ, കാലമാണ് ഏറ്റവും വലിയ നീതിമാൻ. പീഡിതർക്കൊപ്പം അവരുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന യഥാർത്ഥ ന്യായാധിപൻ അത് കാലം തന്നെയാണ്. പറയുന്നതിനിടെ തന്നെ ജോൺ ആദ്യം ചേർത്ത് പിടിച്ചു. കാരണം ഈ കേസിന്റെ പുറകെ കാശായും സമയമായും അവൻ ഒരുപാട് അലഞ്ഞടന്ന് അയാൾക്ക് മുമ്പിലാണ്. ആഴ്ചയിലെന്ന പോലെ അവന്റെ ജോലി പോലും മാറ്റിവെച്ച് അവനിവിടെ വന്നിട്ട് തെളിവുകൾ ശേഖരിച്ചു. കാണേണ്ടവരെല്ലാം അതാത് രീതിയിൽ കണ്ടിട്ട് തന്നെ അവൻ നേടിയെടുത്ത വിജയമാണ്. അതും അവനോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയ ഒരു വ്യക്തിയോടാകുമ്പോൾ അതിൻ്റെ മാറ്റുകൂടും. ദേവനെ പോലെ ഒരു അച്ഛന് വേണ്ടിയാകുമ്പോൾ പ്രത്യേകിച്ചും. മകന് മുന്നിൽ മുഖം പോലും ഉയർത്താതെ ദേവൻ നിന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തെറ്റ് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയായിരുന്നു അയാൾക്കുള്ള ഏക മാറ്റം. അതുകൊണ്ട് തന്നെ ആദ്യമൊന്ന് നോക്കാൻ കൂടി അയാൾക്ക് കഴിയുന്നില്ല. ആദിയുടെ അവസ്ഥ അത് തന്നെയാണ്. റിലീസ് ചെയ്യുന്നെന്നറിഞ്ഞ് അതിനുവേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്തു. അപ്പോഴും ഇനിയൊരു കൂടിക്കാഴ്ച അതിന് മാത്രം അപ്പോഴും തോന്നിയില്ല. കഴിഞ്ഞുപോയൊരു നശിച്ച കാലം ഓർക്കാൻ അവനപ്പോൾ വെറുതെ പോലും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാണാതെ ഇറങ്ങണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ. പക്ഷേ ജോൺ സമ്മതിച്ചില്ല. സ്വന്തം തെറ്റ് മനസ്സിലാക്കി ദേവൻ നിന്റെ മുമ്പിൽ വന്നു നിൽക്കുന്നത് അവനെയും നിന്റെ ഹൃദയഭാരം കുറക്കുമെന്ന് അയാൾ പറയുമ്പോൾ ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ടും ആദ്യം അതനുസരിച്ചു. ഇവിടെ ഇവിടെ അച്ഛൻ്റെ പേരുള്ളതെല്ലാം തിരികെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം അതിന് വേറെ ആരും അവകാശികളില്ല. ഇനി ഒരിക്കലും അതുണ്ടാവുകയില്ല. അതിനു വേണ്ടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ദേവന്റെ അരികിൽ നിന്നിട്ട് പറയുമ്പോൾ ഒരപരിചിതനോട് സംസാരിക്കുന്ന അതേ ഫീലായിരുന്നു ആദിക്ക്. ദേവൻ അപ്പോഴും അവനെ നോക്കിയില്ല. ആ ഫ്ലാറ്റിൽ തന്നെ ഇനിയും തുടരാം. ആ ഫ്ലാറ്റ് കൂടി അച്ഛൻ്റെ പേരിലേക്ക് വാങ്ങി ചേർത്തിട്ടുണ്ട്. അവിടെ ഒരാൾ അച്ഛനെ നോക്കാനും ഞാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പറയുന്നതിനിടെ തന്നെ ശ്വാസം മുട്ടുന്ന പോലൊരു ഫീലുണ്ട് അവന്. വല്ലാതെ ബുദ്ധിമുട്ടിയാണ് അവനാ സംസാരിക്കുന്നതെന്ന് വ്യക്തമാണ്. പ്രിയക്ക് അവൻ്റെ അരികിലേക്ക് ചെല്ലണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് അവർ അച്ഛനും മകനും സംസാരിച്ച് തീർക്കേണ്ടതാണെന്നുള്ളൊരു ബോധമുള്ളതുകൊണ്ട് തന്നെ അവൾ അവരിൽ നിന്ന് കുറച്ച് മാറി നിന്നു. നാളെ മോർണിംഗ് ഫ്ലൈറ്റിന് ഞാൻ തിരികെ പോകും. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഒരു മകൻ്റെ കടമ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഇനിയും വരും. അതിൽ അതിൽ കൂടുതലൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. കാരണം നിങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് എനിക്ക് ഞാൻ മറക്കാൻ കൊതിക്കുന്നത് മാത്രമേ ഓർക്കുന്നുള്ളൂ. അതെനിക്ക് വേദനയാണ്. എൻ്റെ മനസ്സ് വേദനിച്ചാ അതിനേക്കാൾ ആഴത്തിൽ ആ വേദന ഏറ്റുവാങ്ങുന്ന കുറേയേറെ നല്ല മനുഷ്യരുടെ ഇടയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ദയവായിട്ട് എൻ്റെ ആ മനോഹരമായ ജീവിതത്തിലേക്ക്, ആ ലോകത്തിലേക്ക് നിങ്ങളുടെ ആർത്തി പിടിച്ച മനസ്സുമായി കടന്നു വരരുത്. കാരണം എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേദനിക്കുന്നതൊന്നും ചെയ്യാൻ കഴിയാത്ത വിധം അവർക്കിടയിൽ ലയിച്ചു പോയൊരു ആദിത് മഹാദേവനുണ്ട്. അവന് ബന്ധനങ്ങളില്ല, ബന്ധങ്ങൾ, ഹൃദയം നിറഞ്ഞ ബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കതൊരിക്കലും മനസ്സിലാക്കാനും കഴിയില്ല. പറഞ്ഞു തീർക്കുമ്പോഴേക്ക് ആദി വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. വികാരക്ഷോഭം കൊണ്ട് അവൻ്റെ കവിളുകൾ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. മാപ്പി എന്ന് പറയാൻ കൂടി കഴിയാത്തൊരു നിസ്സഹായത്തോടെ നിൽക്കുന്ന ദേവന്റെ മുന്നിലൂടെ പ്രിയയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആദി ഇറങ്ങിപ്പോയി. മോനെ എന്നന്നാദ്യമായി മൂകമായി ദേവൻ ഹൃദയം കൊണ്ട് വിളിച്ചു. പക്ഷെ അത് കേൾക്കേണ്ടവൻ അയാളിൽ നിന്നും വളരെയേറെ ദൂരെയായിരുന്നു. തിരിഞ്ഞു നോക്കാതെ നടക്കുന്നവന്റെ മാനസിക സംഘർഷങ്ങൾ വിളിച്ചോതും പോലെ അവന്റെ വിരലുകൾ പ്രിയയുടെ കയ്യിൽ മുറുകി. അമ്മാ! അസഹനീയമായ വേദന കൊണ്ട് അനൂപ് ആർത്തു കരഞ്ഞു. അവനെ വൃത്തിയാക്കുന്ന അവന്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. കിടന്നുപൊട്ടി അനൂപിന്റെ പുറത്ത് മുറിവിൽ അമർത്തി തുടച്ചുകൊണ്ട് ആ പഴുപ്പ് കളയുമ്പോൾ വീണ്ടും വീണ്ടും വേദന കൊണ്ട് അവൻ പിടഞ്ഞു. യാതൊരു പുരോഗതിയുമില്ലാതെ വർഷങ്ങളായുള്ള ആ കിടപ്പിൽ അനൂപിന്റെ പുറകുവശം മുഴുവനും മുറിവുകളാണ്. വേദനിച്ചാലും അലറിക്കരഞ്ഞാൽ അത് വൃത്തിയാക്കേണ്ട നിർബന്ധമായതുകൊണ്ട് തന്നെ എന്നു രാവിലെ ആ വീട്ടിലൊരു അലറിക്കരച്ചിൽ പതിവാണ്. കിടന്ന് ചൂടായി മുറി വിങ്ങി വേദന സഹിക്കാൻ കഴിയാതെ ഇടയ്ക്കിടെ ഉയരുന്ന കരച്ചിലുകളും. ഹൃദയം നുറുങ്ങിക്കരഞ്ഞൊരു പാവം പെണ്ണിന്റെ കണ്ണുനീരിന്റെ വിലയെന്നോണം ദൈവം പോലും അവന് നേരെ, അവന്റെ നോവുകൾക്ക് നേരെ കണ്ണും കാതും ഇറുക്കി അടച്ചതുപോലൊരു ദുരവസ്ഥ. ഓരോ ദിവസവും അനൂപ് മരണം കൊതിച്ചു തുടങ്ങിയിരുന്നു. ദൈവമേ മാപ്പ്, ചെയ്തുകൂട്ടി എല്ലാത്തിനും മാപ്പ്. ഇനിയെങ്കിലും എന്നെ നീ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിത്ത. വേദനയൊട്ടും സഹിക്കാൻ വയ്യാതാവുമ്പോൾ അനൂപ് ഉറക്കെ പറയുന്ന കേൾക്കാം. അപ്പോഴവന്റെ അമ്മ നിശബ്ദമായി കണ്ണീർ വാർക്കും. രാജീവ്. ധൃതിയിൽ ജോലി ചെയ്യായിരുന്ന രാജീവ് ആ വിളിയേട്ടം ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. തൊട്ടുമുമ്പിൽ നീതുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഏയ് നീതു, നീ എന്താ ഇവിടെ? കൈകൾ തോളിലെ ടവൽ തുടച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവനിപ്പോ ഒമാനിലാണ്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുകയാണ് അവൻ. തുടക്കത്തിൽ അവിടെ ഒരു വെറുമൊരു സ്റ്റാഫായി വന്നവനാണ്. ജീവിതം പഠിച്ചത് അവിടെ വന്നിട്ടാണ് തന്നെ പറയാം. കഠിനാധ്വാനം കൊണ്ടവൻ ഇന്ന് സ്വന്തമായി വാങ്ങിച്ചു. നഷ്ടത്തിലായിരുന്ന ആ കടയെ അവന്റെ കഴിവും ആത്മാർത്ഥതയും കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ എത്തിച്ചു. കൂടെയുള്ളവരോടുള്ള അവന്റെ പെരുമാറ്റം അവിടെയുള്ള സ്റ്റാഫ് മൊത്തം രാജീവിന് കൂടപ്പിറപ്പുകൾ പോലെയാണ്.
ആത്മാർത്ഥ സ്നേഹവും സഹകരണവും അവനെ പഠിപ്പിക്കാൻ ദൈവം ഇടയ്ക്ക് കുറച്ചു കാലം അവനിലൊരു ചെകുത്താൻ മനസ്സിന് വെച്ചുകൊടുത്തു. തുടരെ തുടരെ കിട്ടിയ തിരിച്ചടികളിൽ അവൻ തന്നെ അതെടുത്ത് പിഴുതു കളഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ആർത്തിയൊന്നുമില്ല. കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടാനും മറ്റുള്ളവരുടെ കയ്യിലുള്ളതിനെ മോഹിക്കാതിരിക്കാനും പഠിച്ചു. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു യോഗ്യത. സർപ്രൈസ് ആയാലോടാ, ഇതെന്താ ഇവിടെ? അതിശയത്തോടെ രാജീവ് ചോദിക്കുമ്പോൾ നീതു അവനെ നോക്കി വെറുതെ ചിരിക്കുക മാത്രമാണ് ചെയ്ത്. ഡിവോഴ്സ് കഴിഞ്ഞ് പിരിഞ്ഞെങ്കിലും ഇടയിലെപ്പോഴും അവർ രണ്ടുപേരും പരസ്പരം കൂട്ടുകാരായി തീർന്നിരുന്നു. കഴിഞ്ഞുപോയ കാലത്തിന്റെ വിഴുപ്പുകളെ കുത്തി തോണ്ടിയെടുക്കാതെ വരാനുള്ള ജീവിതത്തിന്റെ പ്ലാനുകളെ പറ്റി മാത്രം പോസിറ്റീവായി സംസാരിക്കുന്ന നല്ല കൂട്ടുകാർ. നീതുവിന്റെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടി അവൾ ആ കമ്പനിയുടെ എം ഡി പോസ്റ്റിലേക്ക് എത്തിയതും നാട്ടിൽ നിന്ന് രാജീവ് ജോലി തേടി ഒമാനിലേക്ക് പോയതുമെല്ലാം രണ്ടുപേർക്കും പരസ്പരം അറിയാം. പക്ഷെ അന്നത്തെ ആ വേർപിരിയലിന് ശേഷം അവരെന്നാണ് പിന്നെ നേരിൽ കാണുന്നത്. ഇങ്ങോട്ട് തന്നെ വന്നാണോ? രാജീവ് അപ്പോഴും തീരാത്ത സംശയത്തോടെ ചോദിച്ചു. അതെ, നീതുവിന്റെ ചിരിമായാതെയുള്ള മറുപടി. എന്തെങ്കിലും വിശേഷമുണ്ടോ? രാജീവ് അവളുടെ അരികിലേക്കിരുന്നു. ഇല്ല. നീതു അവനിലെ തിരിച്ചറിയാൻ കഴിയുന്ന മാറ്റങ്ങളെ നോക്കിക്കാണുകയാണ്. ചുണ്ടിലെ ചിരിയിൽ പോലും ആ പുതുമയുണ്ട്. ഗൂഢതന്ത്രങ്ങളെ മാത്രം ഒതുക്കി പിടിച്ചിരുന്ന അവന്റെ ആ കണ്ണുകളിൽ നിന്നുള്ളത് മുഴുവനും ആത്മവിശ്വാസമാണ്, മുന്നോട്ട് കുതിക്കാനുള്ള കരുത്താണ്. തനിക്ക് കുടിക്കാൻ വേണ്ടത്? രാജീവ് വീണ്ടും ചോദിച്ചു. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ഏതാണോ അത് തന്നെ വേണം. നെഞ്ചിൽ കൈകെട്ടിയിരുന്നുകൊണ്ട് പറയുന്നവൾക്ക് പഴയ വീര്യം ഒട്ടും ചോർന്നു പോയിട്ടില്ലെന്നാണ് രാജീവ് അപ്പോൾ ഓർത്തത്. സ്റ്റാഫിൽ ആരെയോ വിളിച്ചെങ്കിലും അലി വേണ്ട, സ്പെഷ്യൽ എനിക്ക് വേണ്ട, അത് ഞാനായിട്ട് തന്നെ സ്പെഷ്യലായിട്ട് തരുന്നതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവനെ നോക്കി അവളൊന്ന് തലയാട്ടി. അപ്പോഴും അവനെ കാണാൻ വേണ്ടി മാത്രമാണ് താൻ ഇങ്ങോട്ട് വന്നതെന്നുള്ള നഗ്നസത്യം അവൾക്കുള്ളിലിരുന്ന് വീർപ്പുമുട്ടി. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല. അകത്തേക്ക് പോയൊരുവന്റെ മനസ്സും കുതിച്ച് തുള്ളുകയായിരുന്നു. അവളെ കണ്ടത് മുതൽ താളം തെറ്റുന്ന തന്റെ ഹൃദയമിടിപ്പവനോട് ഇനിയും ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്ന, ഇനിയും മറക്കാൻ കഴിയാത്ത ആ പഴയ സ്നേഹത്തിന്റെ ആഴത്തെ തന്നെയാണ് വ്യക്തമാക്കിയത്. ദാ നിന്നെ കാണാനൊരു വിസിറ്ററുണ്ട്. അഴികളിൽ വടികൊണ്ട് തട്ടിയൊരു പോലീസുകാരൻ പറയുമ്പോൾ ദീപു പണിപ്പെട്ടുകൊണ്ട് തല ഉയർത്തി നോക്കി. വെട്ടിപ്പിളരുന്ന വേദന കൊണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. അന്നത്തെ ആ വീഴ്ചയിൽ കിട്ടിയ സമ്മാനമാണ്. ഒന്നനങ്ങിയാൽ പോലും തലയിൽ അതിശക്തമായുള്ള അസഹനീയമായുള്ള വേദന. അത് നാൾക്ക് നാൾ കൂടി വരികയാണ്. പോരാത്തതിന് ചെവിയിൽ പഴുപ്പും വേദനയും. ജീവപര്യന്തമാണ് അവന്റെ ശിക്ഷ. ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളും ആദിയുടെ ഇടപെടലും കൂടിയായപ്പോൾ ജയിലിലുള്ള ഓരോ നിമിഷങ്ങളും അവന് മുമ്പിൽ നരകമാണ് തുറന്നു കാണിക്കുന്നത്. യാതൊരു കരുണയും സഹതാപവും ആരും കാണിക്കുന്നില്ല. പറ്റുന്ന പോലെയൊക്കെ ഉപദ്രവിക്കാനും ശ്രമിക്കും. ആകെ കൂടി മടുത്തുപോകുന്ന ഓരോ നിമിഷവും. കൈകുത്തി ആയാസത്തോടെ എഴുന്നേറ്റുന്ന ദീപുവിന്റെ മുന്നിലേക്ക് നിറവയറുമായി നിൽക്കുന്ന മാളുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഷമീർ നിന്നു. അവരുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്നവന്റെ കണ്ണുകളിൽ പറയാൻ കഴിയാത്തൊരു ഭാവമാണ്. നിനക്കൊന്നും വെല്ലുവിളി നടത്താനല്ലേടോ? ഷമീർ പുച്ഛത്തോടെ അവനെ നോക്കുമ്പോൾ മുഖം കുനിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു ദീപു. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ ഷമീറിന്റെ മാളുവാണ് തടഞ്ഞത്. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഷമീറിന്റെ ആഗ്രഹമായിരുന്നു. അത് ഇതുപോലെ തന്നെ വേണമെന്ന് അവനായിരുന്നു നിർബന്ധവും. തൻ്റെ ഒരു നോട്ടത്തിന്റെ അർത്ഥം പോലും പറയാതെ അറിയാൻ കഴിയുന്നവന്റെ ആ ആഗ്രഹത്തിനു വേണ്ടി ഒട്ടും താല്പര്യമില്ലായിട്ട് കൂടി അവൾ നിന്നുകൊടുത്തു. ഇനിയൊരിക്കലും ദീപുവിനെ കാണാൻ അവളെപ്പോഴും ആഗ്രഹിക്കുന്നില്ലായിരുന്നു.
തൊട്ടപ്പുറത്തെ സെല്ലിൽ ചുമലിൽ ചാരിയിരിക്കുന്ന ഒരുവളുടെ ചിത്രം. ഷമീർ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. പെൺവാണിഭം, യുവതിയും യുവാക്കളും അറസ്റ്റിൽ. കുറച്ചു ദിവസം മുന്നേ കണ്ടൊരു വാർത്ത അവന്റെ മനസ്സിൽ നിറഞ്ഞു. അന്ന് കണ്ട അതേ യുവതി തന്നെയാണ് അവൾ. അവളെ ഒപ്പമുള്ളവർ ചതിക്കായിരുന്നെന്നാണ് അന്നറിയാൻ കഴിഞ്ഞത്. അവളെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി നടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ തനിക്കൊപ്പം തന്റെ പ്രാണനായി ജീവിച്ചവൾ, തന്റെ കുഞ്ഞിന് ജന്മം കൊടുത്തവൾ, ഒടുവിൽ ജീവൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തന്നെ ഉപേക്ഷിച്ചു പോയവൾ. അവളോടുള്ള യാതൊരു സിമ്പതി അവന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പകരം ഒന്നുകൂടി അവന്റെ കൈകൾ മാളുവിനെ പൊതിയുകയാണ് ചെയ്ത്. നിനക്കിവിടെ എവിടെയും പോകണമെന്നുണ്ടോ കൃഷ്ണ? അവൾക്കരികിലേക്ക് ആ നെഞ്ചിലേക്ക് തലവെച്ച് കിടക്കുമ്പോൾ കണ്ണു തുറക്കാതെ തന്നെ ആദി ചോദിച്ചു. പ്രിയ ഒന്നും പറയാതെ അവന്റെ തലയിൽ തടവുന്നത് തുറന്നു. വന്നപ്പോൾ മുതൽ അവൻ ആ കിടപ്പാണ്. ആ മനസ്സിലെ ഇനിയും തീരാത്ത സംഘർഷങ്ങളാണ്. അതിന്റെ ആഴങ്ങളെല്ലാം നന്നായിട്ട് അറിയാവുന്ന പ്രിയയും അവനരികിൽ തന്നെയാണ്. ഉമ്മ വെച്ചും തലോടിയും അവളെ കൊണ്ടാവും വിധം ആ മുറിവിന് മരുന്നാവാൻ ശ്രമിക്കുന്നുണ്ടവൾ. എന്താ കൃഷ്ണ മിണ്ടാത്തേ? പോണോ? പോണെങ്കിൽ കാലത്തുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണ്ടേ? ഒന്നും മിണ്ടാതിരുന്ന പ്രിയയെ നോക്കി ആദി ചോദിച്ചു. എനിക്കിങ്ങും പോണെന്റെ പൊന്നെ, ദേ മൂടിക്കെട്ടി ഈ മുഖം തെളിഞ്ഞാണ്ടാ മാത്രം മതി എനിക്കിപ്പോ. കളിയായും കാര്യമായും പ്രിയ പറഞ്ഞു കേട്ടതും മങ്ങിയൊരു ചിരിയോടാതി കിടക്കിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ഞാൻ ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ കൃഷ്ണ? എനിക്ക് പറ്റുന്നില്ലടി. ഇവിടെത്തിയാ ഞാൻ പിന്നെ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാനാവുന്നില്ല. അത്രമാത്രം നോവ് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. ഇവിടെയുള്ള ഓരോ ഓർമ്മയും എനിക്ക് എനിക്ക് വല്ലാ പൊള്ളും പോലെയാ. ഇവിടുത്തെ അടുത്ത നിമിഷം തന്നെ തിരിഞ്ഞോടാൻ പ്രേരിപ്പിക്കുന്ന മനസ്സാ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തുടിക്കുന്നത്. ആദിയുടെ സ്വരം വളരെ നേർത്തു പോയിരുന്നു. പ്രിയ ഒന്നും പറയാതെ അവനെ നോക്കിയിരുന്നു. ഒരു മകനെന്ന രീതിയിൽ എന്നെ ശ്വാസം മുട്ടിക്കുന്നൊരു കടമ ബാക്കിയുള്ളതുകൊണ്ട് മാത്രം കൃഷ്ണ ഞാനിങ്ങോട്ട് തിരികെ വന്ന്. സ്വപ്നങ്ങളിൽ പോലും ഇവിടെ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവനായി അത് പറഞ്ഞില്ലെങ്കിൽ കൂടിയും അവൻ്റെ പ്രിയപ്പെട്ടവൾക്കത് മനസ്സിലാവുന്നുണ്ട്. എത്രയോ പ്രാവശ്യം ആ നോവിനെ അവളും തൊട്ടറിഞ്ഞതാണ്. ഇങ്ങ് വന്നേ, ഒന്നും ഒന്നും ഓർക്കണ്ട. ഒരു മകൻ്റെ കടമ എൻ്റെ ആദ്യമായിട്ടും ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞു. ഇനിയൊരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. നാളെ രാവിലെ തന്നെ നമ്മൾ മടങ്ങിപ്പോകും. നമുക്ക് നമ്മുടെ ആ സ്വർഗം മതി ആദ്യേട്ടാ. ഞാനും നിങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവരും ചേർന്ന ആ സ്വർഗം. പ്രിയ വീണ്ടും അവനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പം ഞാനൊരു നല്ല അച്ഛനാവാത്തോണ്ടാണ് കൃഷ്ണ ദച്ചു നമ്മുടെ കൂടെ വരുന്നില്ലെന്ന് പറഞ്ഞ്. ആദി വീണ്ടും പറഞ്ഞു കേട്ട് പ്രിയ ഒരു നെടുവീർപ്പിട അവനെ നോക്കി. എനിക്കങ്ങനെ തോന്നുന്നു. അവളെ നോക്കി അവൻ മുഖം ചുളിച്ചു. അത് നല്ല അടിയിട്ടായിട്ടാ. പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. ഒന്നുമില്ല, സഞ്ജു ആ ചെക്കൻ്റെ എല്ലാ കുറുമ്പുകൾക്കും കൂട്ടി കൊടുക്കും. രണ്ടു മൂന്ന് ദിവസം മാമനും മോനും അർമാദിക്ക് ഒറ്റ കിട്ടിയല്ലേ, അതുകൊണ്ട് ആദ്യേട്ടാ അവൻ വരാത്ത. അല്ല, ആദ്യേട്ടൻ ഇഷ്ടമില്ലായിട്ടൊന്നല്ലെന്നേ. നീ വരാതെ അങ്ങനെയാണെങ്കിൽ ഞാനും പറയണ്ടേ. നിങ്ങൾ കിട്ടിയ ദച്ചുവിന് എന്നെ പോലും വേണോ? തീരെ ചെറുതിലെ നിങ്ങളുടെ നെഞ്ചി കിടന്നില്ല അവൻ ഉറങ്ങിയിരുന്ന്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നല്ലോ അവൻ സഞ്ജുവിന്റെ കൂടെ. രണ്ടും കൂടി ചേർന്നാൽ പിന്നെ എന്തൊരു മേള. ആദ്യമായിട്ടിന് അറിയില്ലേ ഇത്? അവരവിടെ കുത്തി മറിയുന്നുണ്ടാവും. പ്രിയ ചിരിയോടെ അവനെ അടക്കി പിടിച്ചു. സ്വന്തം ഭാര്യ ഇപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ട് അവനെന്റെ കൊച്ചിനെ കൈയടക്കി വെച്ചിരിക്കാം തെണ്ടി. ആദി പറഞ്ഞിട്ട് പ്രിയ അവനെ തള്ളി മാറ്റി. എന്റെ ആങ്ങളെക്കുറിച്ച് വേണ്ടാതിന് പറഞ്ഞാലുണ്ടല്ലോ. അവൾ ആദിക്ക് നേരെ വിരൽ ചൂണ്ടി. ആദി ചിരിയോടെ തലയാട്ടി.
പ്രിയക്കറിയാം അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും സഞ്ജുവും ദച്ചും തമ്മിലുള്ള അടുപ്പം അതിലേറ്റവും സന്തോഷം ആദിക്ക് തന്നെയാണെന്ന്. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ദച്ചു ഞാൻ അപ്പയും അമ്മയും വരും വരെയും മാമൻ്റെ കൂടെ നിന്നോളാമെന്ന് പറയുമ്പോൾ അതിലുണ്ട് അവർ തമ്മിലുള്ള ആത്മബന്ധം. പിറ്റേന്ന് രാവിലെ തന്നെ ആദ്യം പ്രിയ അവിടുന്ന് മടങ്ങി. കണ്ടു രസിക്കാൻ അവിടെ നിരവധി കാര്യങ്ങളുണ്ടായിട്ടും അവിടെയുള്ള ഓരോ നിമിഷവും ആദ്യം അനുഭവിച്ച വേദനകൾ മാത്രമാണ് ഓർമ്മ വരുന്നത്. അവിടെ നിന്നും പ്രിയപ്പെട്ടവനെയും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു പോകാൻ പ്രിയക്കായിരുന്നു കൂടുതൽ ധൃതി. അതെ, നിങ്ങൾക്ക് നിർത്താൻ യാതൊരു ഉദ്ദേശവുമില്ലേ? കയ്യിലുള്ള ബാഗ് കാറിലേക്ക് വലിച്ചെറിയുമ്പോൾ ഇട്ടുകൊണ്ട് നന്ദു സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടി. അങ്ങനെ ഒരു സീൻ പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ സഞ്ജു ഞെട്ടിയില്ല. എന്ത് നിർത്താൻ? ഞാനതിനെന്തോ ചെയ്തു? അവൻ പരമാവധി നിഷ്കുചമഞ്ഞതും നന്ദു വാക്കുകൾ കൊണ്ട് അവനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ആക്രമണം തുടങ്ങിയിരുന്നു. നുള്ളിയും പിച്ചിയും നോവിക്കുന്നവൾക്ക് മുന്നിൽ സഞ്ജു ചിരിയോടെ ഇരുന്നു കൊടുത്തു. അവൻ്റെ ആ ചിരിയിൽ അവൾ വീണ്ടും തോറ്റുപോയി. അടക്കി പിടിച്ചുകൊണ്ട് ആ വീർത്തുപോയ കവിളിൽ സഞ്ജു അമർത്തി ഉമ്മ വെച്ചു. ഇനി ഒരു ആറുമാസ കാര്യം കൂടിയല്ലേ എൻ്റെ മുത്തുമണി, അത് കഴിഞ്ഞാ പിന്നെ എൻ്റെ മോൾ ആരാ? അവളെ പുന്നാരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആരാ? വലിയ ഉത്സാഹമൊന്നുമില്ലാതെ നന്ദു തിരികെ ചോദിക്കുമ്പോൾ അവൻ പല്ലുകടിച്ചു. സത്യത്തിൽ പഠിക്കാൻ പോകുന്ന എക്സാമൊന്നുമല്ല അവൾക്ക് മുന്നിലെ വെല്ലുവിളി. പപ്പയ്ക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള മനസ്സുണ്ട്. പക്ഷേ ഇവനൊരുവനാണ് ഉള്ളും ഉയിരും നിറഞ്ഞു നിൽക്കുന്നത്. ഇവനെ കാണാത്ത നിമിഷങ്ങളിൽ പ്രാണൻ പൊലിയുന്ന വേദനയാണ്. അതുതന്നെയാണ് അവൻ്റെ സ്നേഹത്തിനാഴവും. പോയാലോ? സഞ്ജു കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. ചിരിയോടെ തന്നെ നന്ദു തലയാട്ടി. ദച്ചുവും തോമോളും കാത്തിരിപ്പുണ്ടെന്ന് കേട്ടതും പെണ്ണിന് ഉത്സാഹം കൂടിയിരുന്നു. വഴിയിൽ ബഹളം വെച്ച് നിർത്തി പിള്ളേർക്ക് വേണ്ടതും കൂട്ടത്തിൽ അവൾക്ക് വേണ്ടതുമെല്ലാമായി വലിയൊരു പൊതിയുമായിട്ടാണ് നന്ദുവും സഞ്ജുവും വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പാ! കാറിൽ നിന്നിറങ്ങി വരുന്ന ആദിക്ക് നേരെ ദച്ചു ഓടിച്ചെന്നു. ആദി ചിരിയോടെ അവനെ എടുത്ത് വട്ടം കറക്കിക്കൊണ്ട് രണ്ട് കവിളിൽ ഉമ്മ വെച്ചു. എനിക്ക് എന്തുകൊണ്ടുവന്നു? ദച്ചു കുറുമ്പോടെ ചോദിച്ചു. ഒന്നും കൊണ്ടുവന്നില്ല, നീ വിളിച്ചിട്ട് അപ്പയുടെ കൂടെ വന്നില്ലല്ലോ. ആദി അപ്പോഴും തീരാത്ത പരിഭവത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഉം, അപ്പ എന്തായാലും എനിക്കെന്തിനും കൊണ്ടുവരുന്ന എനിക്കറിയാലോ. ഷീറ്റപ്പ. കൊഞ്ചലോടെ ദച്ചു അവന്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചുകൊണ്ട് കിടന്നു. ആദ്യം മനസ്സ് തണുത്ത പോലൊന്ന് ചിരിച്ചു. അവനിലെ അച്ഛനുള്ള അംഗീകാരമാണത്, അവനിലെ ആശങ്കക്കുള്ള ഉത്തരമാണത്. പ്രിയ ഇരുവരെയും നോക്കി ചിരിയോടെ നിൽപ്പുണ്ട്. എല്ലാം ഓക്കെ അല്ലേടാ? അവർക്കരികിലേക്ക് വന്നുകൊണ്ട് സഞ്ജു ചോദിച്ചു. പെർഫെക്റ്റ് ഓക്കെ, ആദി കൈയുയർത്തി കാണിച്ചു. ഇനി അവർ നമ്മളെല്ലാം മനസ്സിൽ ജീവിക്കട്ടെ അല്ലേ? ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ജിഫ്ന നിസാറിൻ്റെ കഥകൾ പലപ്പോഴും ഒരു മരുപ്പച്ചയാണ്. ഒരുപാട് കഥകൾ പറയുന്നതിനിടക്ക് എൻ്റെ മനസ്സിന് ലഭിക്കുന്ന ഒരു മരുപ്പച്ച എന്ന് പറയാം. അത്രമേൽ ഹൃദ്യമായിട്ടാണ് ഓരോ വരികളും വാക്കുകളും ഒരു ചിത്രകാരൻ്റെ സൂക്ഷ്മതയോടെ ജിഫ്ന വരച്ചിടുന്നത്. സ്നേഹത്തിൻ്റെ മായാബന്ധത്തിൽ വിരഹവും ദുഃഖവും സ്നേഹവും പ്രണയവുമെല്ലാം ഇഴചേർന്ന് കിടക്കുന്ന പച്ചയായ ജീവിതത്തെ മനോഹരമായി വരച്ചിടുന്നൊരു എഴുത്തുകാരിയാണ് ജിഫ്ന നിസാർ. പ്രിയേ പ്രാണനെ പതിവ് പോലെ മനോഹരമായൊരു കഥയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒത്തിരി സന്തോഷം. നാളെ മുതൽ നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി Shahul Malayil എന്ന ചാനലിലൂടെ മനോഹരമായ ഒരുപാട് ഷോർട്ട് സ്റ്റോറികൾ നമുക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട എഴുത്തുകാരി നീലാംബരി എഴുതുന്ന നീലാംബരി എന്ന കഥ ആരംഭിക്കുന്നതാണ്. മനോഹരമായ കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. Thank you.